Hi guys, അപ്പോൾ welcome back to S S vlog with Sana. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു Book Tour ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ വരച്ച ഡ്രോയിങ്സ് ഒക്കെയാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ ഏകദേശം കാഭാഗമായിട്ടുള്ള, അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. നോക്കൂ, ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ പട്ടീനെ ഞാൻ വരച്ചാണ് കേട്ടോ, ബ്രൂണോനെ. നിങ്ങൾക്കറിയായിരിക്കും ബ്രൂണോനെ, അവനെ വരച്ച് നോക്കിയതാണ്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ മാതാവിനെയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് ആരെ പോലെ തോന്നുമെന്നൊന്ന് കമൻസിൽ അറിയിക്കാം. നമുക്ക് നോക്കാം ആരൊക്കെയാണ് കണ്ടുപിടിക്കുന്നതെന്ന്. ഞാൻ വെറുതെയാണ് കേട്ടോ വരച്ചത്. എല്ലാവരും പറയുന്നത് എന്നെ പോലെ ഇരിക്കുമെന്നാണ്, പക്ഷെ ഞാൻ വെറുതെയാണ് വരച്ചത്. ഇതും അതേപോലെയാണ് എൻ്റെ അറിഞ്ഞൂടാ. ഇതൊരു ഓയിൽ പേസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഓയിൽ പേസ്റ്റ് വാങ്ങിച്ച നേരം വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതൊരു കണ്ണിനെയാണ് വരച്ചത്. ആ നേരം ഞാൻ ഈ പൗഡർ, അതായത് ഈ കരിയുണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട് അതിങ്ങനെ തെറിച്ചിങ്ങനെ ആയിപ്പോയതാണ്. ഇത് സ്കൂളിൽ ടീച്ചറ് വരയ്ക്കാൻ പറഞ്ഞു അവസാനത്തെ ഇലയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ടെക്സ്റ്റിൽ നിന്ന് നോക്കി വരച്ചൊരു പിക്ചറാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കൊടുത്തേക്കാം ആ ഒരു ടെക്സ്റ്റ് പിക്ചർ നിങ്ങൾ എത്രത്തോളം സാമ്യത ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് റേറ്റിംഗ് ചെയ്യണേ. അടുത്തത് ഇത് ഏകദേശം ആൾക്കാർക്ക് അറിയാൻ ചാൻസ് തന്നെയാണ്. ബ്ലാക്ക് പിങ്കിലത്തെ ജെനിയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ബ്ലിങ്കാണ്, എനിക്ക് ജെന്നിനെയാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് വരച്ചതാണ്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ ഇത് ആസ്ട്രോയിലത്തെ ഒരാളാണ്. ഈ കെ പോപ്പിൽ തന്നെ ആസ്ട്രോ എന്നൊരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിലത്തെ ഒരു മെമ്പറാണ്. കറക്റ്റ് എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ, ഗൂഗിളിൽ ഫോട്ടോ നോക്കി വരച്ചതാണ്. ഇത് ഞാൻ വെറുതെ വരച്ചതാണ്. ഇതും അതേപോലെ തന്നെ ഞാൻ കരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ല, അപ്പോൾ അത് വെച്ച് ട്രൈ ചെയ്തതാണ് ത്രീ ഡി എഫക്റ്റൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ദൈവത്തിനെയാണ് വരച്ചത്. ഇവിടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് നോക്കി വരച്ചതാണ്. എന്നാലും എനിക്കത്ര പെർഫെക്ഷൻ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ എൻഹൈപ്പനിലത്തെ ഒരാളാണ്, കെ പോപ്പിലെ എൻഹൈപ്പൻ എന്നൊരു ഗ്രൂപ്പ്, അതിലത്തെ ഒരാളാണ് ഞാൻ വരച്ചത്. ഇത് പിന്നെ സ്കൂളിൽ ഞാൻ ബോറടിച്ചിട്ടിരുന്നപ്പം വരച്ചൊരു ഡ്രോയിങ് ആണ്. കണ്ണാണ് വരച്ചത്. ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡിങ് ഒക്കെ കൊടുത്ത് വരച്ചതാണ് കേട്ടോ. അത്രയ്ക്ക് ക്ലിയർ ആവുന്നില്ലെന്ന് തോന്നുന്നു. ദേ അപ്പോൾ അടുത്തത് കാണാൻ പോണത് ഞാനൊരു ഹാർട്ട് വരച്ചാണ്. ഇത് സ്കൂളിൽ എക്സാം ടൈം ലാസ്റ്റ് ദിവസം എല്ലാവരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെറുതെ ഒന്ന് ഹാർട്ടൊക്കെ വരച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ Book Tour. ഇത്രയാണ് ഞാൻ വരച്ചിട്ടുള്ള. അപ്പോൾ ഇന്നത്തെ എൻ്റെ Book Tour കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ വിശേഷം കഴിഞ്ഞ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. ടാറ്റാ.